ഹലോ മുത്തുമണീസ്, welcome back to our YouTube channel. നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഓഫർ നടക്കുകയാണ്. അപ്പം നമ്മളവിടെ ഷോപ്പ് ചെയ്ത വീഡിയോ ആട്ടോ. ഒരുപാട് നല്ല നല്ല ഓഫറും അതിലുപരി അടിപൊളി ഇടിയും. ഇടി കൊള്ളാൻ തയ്യാറാണെങ്കിൽ ലുലുവിലോട്ട് പോയിക്കോളൂ കേട്ടോ. പർച്ചേസ് ചെയ്യാൻ മാത്രമല്ല, നമുക്ക് കാണാനും അതൊക്കെ ഒരു ഭംഗിയല്ലേ. എല്ലാവരും പോയി പർച്ചേസ് ചെയ്യുന്നതും ഓഫറിൻ്റെ കാര്യങ്ങളും നമുക്ക് കൊക്കിലൊതുങ്ങുന്നതാണെങ്കിൽ അത് നമുക്ക് വാങ്ങുകയും ചെയ്യാം. എല്ലാവരും ഇപ്പം ലുലുവിൽ പോകുന്നത് എന്താ, നമ്മളെന്താ ഒരു വിസിറ്റിംഗ് പ്ലേസിൽ പോകുന്നു, എല്ലാം കാണാൻ പോകുന്ന പോലാണ്. ഞങ്ങളും അതുപോലെ അങ്ങ് പോയി. പച്ചക്കറി ആയാലും എല്ലാ സാധനവും അവൈലബിൾ ആണ്. അതാണ് ലുലുവിൻ്റെ പ്രത്യേകത. പിന്നെ എല്ലാവർക്കും ഒന്നും എപ്പോഴും ഒന്നും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളും വർഷത്തിലൊരിക്കലോ എന്താ പറയുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് കാണാൻ പോകുന്ന രീതിയിലാണ് ഇവിടെ നിന്നൊക്കെ ലുലുവിന് പോകാൻ. അതായത് ഞങ്ങളുടെ നാട് കൊല്ലമാണ്, കൊല്ലത്ത് നിന്നൊക്കെ ലുലു പോകാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഇട്ടത് കൊണ്ട് തന്നെ എല്ലാവരും ചാടി പിടിച്ച് ഇടി കൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യാണ്. അടുത്തുള്ളവർക്കൊക്കെ വണ്ടി കൊണ്ടും കാറ് കൊണ്ട് പോകുന്നവർക്കൊക്കെ നല്ല ലാഭം കേട്ടോ. കാരണം അഞ്ച് കിലോയുടെ ആട്ട സാധനങ്ങൾക്കൊക്കെ നല്ല ഓഫർ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ, തേയിലയ്ക്കായാലും ഒക്കെ ഓഫറാണ്. നമ്മൾ ആദ്യം പോയത് ലുലു ഫാഷനിലോട്ടാണെങ്കിലും ഞാൻ ആദ്യം കട്ട് ചെയ്ത് വീഡിയോ ഇടുന്നത് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലെ കളക്ഷൻസാണ്. കളക്ഷൻസ് അല്ല, സാധനങ്ങളാണ് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നയൻറ്റി നയൻ റുപ്പീസിന് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഇടി കൊണ്ടിട്ട് നമുക്ക് ആകെ ബോഡി പെയിൻ ആയിട്ട് പനി പിടിച്ചു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഇടിയും തിരക്കുമായിരുന്നു. എന്നാലും നമ്മൾ കാണണമല്ലോ, പോയി കണ്ടു കേട്ടോ. നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമല്ല ലുലു ഫാഷനിലും ഓഫറുണ്ട്. അതായത് ഡ്രസ്സിനൊക്കെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിന് ഓക്കെയാണ്, നമുക്കറിയാം. ഒരു ആയിരം രൂപയുടെ ഡ്രസ്സാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഓഫർ കിട്ടും. പക്ഷേ തേർട്ടി പെർസെൻറ്റേജ് ഓഫറാണെങ്കിൽ മുന്നൂറ് രൂപയെന്ന് ഞാൻ തെറ്റിദ്ധരിച്ച് മുന്നൂറ് രൂപയല്ലായിരുന്നു മുപ്പത് രൂപയായിരുന്നു. കാരണം ഞാൻ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ വെച്ച് സാധനം എടുത്തു. പക്ഷേ ബില്ലടിക്കാൻ ചെന്നപ്പോഴാണ് ഓഫർ മുപ്പത് രൂപ മാത്രമാണെന്ന് അറിഞ്ഞത്. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഛെ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ അബദ്ധം പറ്റരുത്. മുപ്പത് രൂപയാണ് ബില്ലടിക്കാൻ ബില്ലിംഗ് കൗണ്ടറിൽ ചെല്ലുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചോദിക്കണം അതിന് എത്രയാണ് മുപ്പത് പെർസെൻറ്റേജ് അല്ലെങ്കിൽ അൻപത് പെർസെൻറ്റേജ്, അല്ലെങ്കിൽ അബദ്ധം പറ്റും.
പറ്റിയോണ്ട് പറയുകയാണ്. പിന്നെ ബാഗിൻ്റെയൊക്കെ ഒരുപാട് അടിപൊളി കളക്ഷൻസും ഓഫറും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ബാഗിൻ്റെ മാത്രം ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, കാരണം ഒരുപാട് കളക്ഷൻ ഉണ്ടായതുകൊണ്ട് വീഡിയോ ഒരുപാട് ലോങ് ആയി പോകുന്നു, നമുക്കെല്ലാം കൂടെ കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബാഗിൻ്റെ പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ആറ് മണിക്കൂർ എടുത്തിട്ടോ, നിങ്ങൾ ഞെട്ടണ്ട, ഇത്രയും സാധനങ്ങൾ വാങ്ങാനല്ല, ലുലു ഒന്ന് നടന്ന് കാണാൻ വേണ്ടിയാണ് നമ്മൾ ആറ് മണിക്കൂർ എടുത്തത്. അങ്ങനെ അവിടെല്ലാം നടന്ന് കണ്ട് സമാധാനത്തിൽ മഴ പെയ്തത് പോലും വെളിയിൽ അറിയാതെ, കാരണം നമ്മളതിനകത്ത് കയറിയ ഒന്നും അറിയത്തില്ല, ഇടി കൊണ്ടും അവിടുത്തെ സാധനങ്ങൾ കണ്ടും ഇങ്ങനെ സമയം പോകും. അപ്പോൾ എല്ലാ സാധനത്തിനും ഓഫർ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഓരോന്നും ഇങ്ങനെ നോക്കിയും കണ്ടും ഒക്കെ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് സമയം പോകാൻ എളുപ്പമാണ്. അപ്പോൾ സമയമൊക്കെ പോകാത്തവരുണ്ടെങ്കിൽ ലുലുവിലോട്ട് ചെന്നോളൂ കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി സാധനങ്ങളും കളക്ഷനൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. പിന്നെ എന്താണ് പറയാനുള്ളത്, അവിടെ ഓഫർ മാത്രമല്ല, ലുലുവിൻ്റെ രണ്ടാം വാർഷികം ആയതുകൊണ്ട് തന്നെ നമുക്ക് സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്. മൂവായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പതിനായിരം രൂപയ്ക്ക് കൂപ്പൺ സോറി പതിനായിരം രൂപയ്ക്ക് സാധനം വാങ്ങിച്ചാൽ മൂന്ന് കൂപ്പൺ ലഭിക്കും. എല്ലാം പറഞ്ഞ് തെറ്റിപ്പോകുന്നു. മൂന്ന് കൂപ്പൺ ലഭിക്കും. നമുക്കത് രണ്ട് കൂപ്പൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എഴുതി നമ്മൾ ഇങ്ങനെ ബോക്സിലിട്ടാൽ കാറാണ് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ. അപ്പം അല്ലാതെയും സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്കും ബ്രാൻഡ് പർച്ചേസ് ചെയ്യുന്നവർക്കും വളരെ ഉപകാരമാണ് കേട്ടോ. നല്ല ബ്രാൻഡിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഓക്കെയാണ്. അങ്ങനെയൊക്കെയുള്ളവർ വിട്ടോളൂ. ചിലപ്പോൾ ഒരു കാറ് നമുക്ക് ഭാഗ്യം കിട്ടിയാലോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഇനി നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വായോ, പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടിപൊളി അടിപൊളി കാര്യങ്ങളും കളക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other eleven give something from the Nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. One day I'll be yours. One day I'll be yours. One day I'll be yours. Life lessons come one in a dozen. The other eleven give something from nothing. Life lessons come one in a dozen. The other eleven give something from nothing. Life lessons come one in a dozen. The other eleven give something from nothing. Life changes, just open the door. One thing's certain, I'll always be yours. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours.